ആധാരമെഴുത്തുകാരുടെ സംഘടനയായ ഓൾ കേരള ഡോക്യുമെന്റ് റൈറ്റേഴ്സ് ആൻഡ് സ്ക്രൈബ്സ് അസോസിയേഷൻ ഇരുപത്തിനാലാമത് ജില്ലാ സമ്മേളനം മാവേലിക്കരയിൽ നടന്നു. സമ്മേളനം മുൻ മന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
ആധാരമെഴുത്തുകാരുടെ സംഘടനയായ ഓൾ കേരള ഡോക്യുമെന്റ് റൈറ്റേഴ്സ് ആൻഡ് സ്ക്രൈബ്സ് അസോസിയേഷൻ ഇരുപത്തിനാലാമത് ജില്ലാ സമ്മേളനം മാവേലിക്കരയിൽ നടന്നു. എസ് കെ സുരേന്ദ്രൻ നഗറായ നഗരസഭാ ടൗൺ ഹാളിലാണ് സമ്മേളനം നടന്നത്. പതാക ഉയർത്തലിന് ശേഷം മാവേലിക്കര മിച്ചൽ ജംഗ്ഷൻ ചുറ്റി പ്രകടനം നടന്നു.
മാവേലിക്കരയിൽ വെച്ച് നടത്തപ്പെടുന്നത്. ഏവരെയും ഈ സമ്മേളനത്തിലേക്ക് സുസ്വാഗതം ചെയ്തുകൊള്ളുന്നു.
തുടർന്ന് നടന്ന സമ്മേളനം മുൻ മന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
പ്രതിനിധികൾ ഭൂരിപക്ഷം സ്ത്രീകളായിട്ടാണ് കാണുന്നത്. ഒരു കാലത്ത് ആധാരം എഴുതാൻ സ്ത്രീയെ പോലും കണ്ടെടുക്കാനില്ല. ഇപ്പോൾ സ്ത്രീകളാണ് കൂടുതലായിട്ടുള്ളത്. ഈ സമ്മേളനത്തിൽ അങ്ങനെ തന്നെയാണ്. അത് കേരളത്തിലെ എല്ലാ തൊഴിൽ മേഖലകളിലും സ്ത്രീകൾ നടത്തിയിട്ടുള്ള ചരിത്രപരമായ മുന്നേറ്റത്തിൻ്റെ ആ സ്വാധീനം സ്ത്രീകൾ ആരുമില്ലാതിരുന്ന ആഹാരമെഴുത്ത് മേഖലയിൽ പോലും ഭൂരിപക്ഷമായി എന്നുള്ളത് ഈ സ്ത്രീകളുടെ മുന്നേറ്റത്തെയാണ്, കേരളത്തിലെ സ്ത്രീകൾക്കുള്ള മുന്നേറ്റത്തെയാണ് കാണിക്കുന്നത്. പക്ഷേ രജിസ്ട്രേഷൻ വകുപ്പ് കേരളത്തിലെ ഗവൺമെൻറ്റിനും അതുപോലെ ജനങ്ങൾക്കും വലിയൊരു സാമ്പത്തിക വിഭവശേഖരണമായി നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഈ വകുപ്പിൽ ഇരുപത്തി അയ്യായിരത്തോളം ആധാരം എഴുത്തുകാരും നാൽപ്പതിനായിരത്തിൽ കുറയാത്ത സ്ക്രൈബുകളും അടക്കം അറുപത്തിയായിരത്തോളം പേർ ഈ വകുപ്പിന് കീഴിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരായിട്ടല്ല, അനൗദ്യോഗികമായി അവർ തൊഴിലെടുക്കുകയും സർക്കാരിലേക്ക് ആധാരം എഴുതി നൽകുകയും അതിൻ്റെ ഫീസ് സർക്കാരിന് കിട്ടും. രജിസ്റ്റർ ഫീസ് ആധാരം എഴുത്താർ അവർ റെക്കോർഡൊക്കെ തയ്യാറാക്കുന്നവർക്ക് അങ്ങനെ ആ തയ്യാറാക്കുന്നതിന് കൂലിയാണ് കിട്ടുന്നത്. സർക്കാരിനാണ് അതിൻ്റെ മെയിൻ വരുമാനം വരുന്നത്. അതുകൊണ്ട് തന്നെ ആധാരമെഴുത്തുകാരെ സ്ക്രൈബുകളെയും സംരക്ഷിക്കേണ്ടത്, അവരുടെ ന്യായമായ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടത് രജിസ്ട്രേഷൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് മന്ത്രിയുടെ ചുമതലയാണ്, ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണ്. അങ്ങനെ അങ്ങനെ ഉള്ള നിലപാട് കാരണമാണ് നിങ്ങൾക്ക് കുറേ നേട്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇനിയും അപൂർണമായി കിടക്കുന്ന പല ആവശ്യങ്ങളും അനുവദിക്കപ്പെടുകയും ആധുനിക കാലത്തിന് നിരക്കുന്ന തരത്തിൽ എല്ലാ കാര്യങ്ങളിലും ജീവനക്കാരോടും അതുപോലെ തന്നെ അനൗദ്യോഗിക ജീവനക്കാരായ നിങ്ങളോടും നീതി പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സർക്കാരിന് കഴിയും. അതിനുള്ള നിലപാടുകൾ സ്വീകരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ പ്രാധാന്യവും അതിൻ്റെ വലിപ്പവും കേരളീയ സമൂഹം ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്.
ആധാരമെഴുത്ത് മേഖലയിലേക്ക് കൂടുതൽ വനിതകൾ കടന്നു വരുന്നുണ്ടെന്നും സർവ്വ തൊഴിൽ മേഖലയിലും സ്ത്രീകളുടെ വലിയ മുന്നേറ്റമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നതെന്നും മുൻമന്ത്രി പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് പി ടി ജോൺ പെരുമ്പള്ളിൽ അധ്യക്ഷനായി. സ്വാഗത സംഘം കൺവീനർ ആർ ശ്രീനിവാസൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എ അൻസാർ മുഖ്യപ്രഭാഷണം നടത്തി. അനിൽകുമാർ സ്മാരക എൻഡോമെന്റ് വിതരണം നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാർ നിർവഹിച്ചു. S Rajesh, Sony Augustine, R Baby, Jayasree, Surekha, A Reshmi എന്നിവർ സംസാരിച്ചു. ആർ രാജേശ്വരി നന്ദി പറഞ്ഞു. C D net news, Mavelikkara.